Erumapetty കുണ്ടന്നൂരിൽ റേഷൻ കടയിൽ നിന്നും ദുർഗന്ധം വമിക്കുന്നതായി പരാതി. ചീഞ്ഞ അരി നീക്കം ചെയ്യാത്തതിൽ ദുരിതമനുഭവിക്കുന്നത് പരിസരവാസികൾ. ജൂലൈ മുപ്പതിനുണ്ടായ വെള്ളപ്പൊക്കത്തിൽ കുണ്ടന്നൂർ ചുങ്കത്ത് സ്ഥിതി ചെയ്യുന്ന എ ആർ ഡി ഇരുന്നൂറ്റി അറുപത്തൊന്ന് റേഷൻ കടയിലെ അരിയും ഗോതമ്പും നനഞ്ഞിരുന്നു. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും പുഴുവന്ന് ചീഞ്ഞ ചാക്കുകൾ നീക്കം ചെയ്യാൻ ഉദ്യോഗസ്ഥരാരും വന്നില്ല. ഉദ്യോഗസ്ഥരെത്തി പരിശോധന നടത്തിയാൽ മാത്രമേ ഇതെടുത്തു മാറ്റാൻ കഴിയൂവെന്നാണ് വിതരണക്കാർ പറയുന്നത്.
കഴിഞ്ഞ മുപ്പാം തീയതിത്തെ വെള്ളപ്പൊക്കത്തിൽ ഈ റേഷൻ കടയിൽ ഏകദേശം രണ്ടടിയോളം വെള്ളം കയറി. അതിൽ ഇത്രയേറെ പത്ത് മുപ്പത്തഞ്ച് ചാക്ക് അരി ഗോതമ്പും മുങ്ങിയിട്ട് അതിൻ്റെ അവസ്ഥ ഒമ്പത് ഒമ്പത് ദിവസം കഴിഞ്ഞു.
അരി
ഇപ്പോൾ വളരെയധികം ദുർഗന്ധം, ഇവിടെ നിൽക്കാൻ പോലും പറ്റാത്ത രീതിയിലായി മാറിയത്.
കടക്കാർക്ക് ഭയങ്കര പ്രശ്നമാണ്.
ആ കടക്കാർക്ക് ആർക്കും നിൽക്കാൻ പറ്റില്ല, വരുന്ന ആൾക്കാർക്ക് പോലും മൂക്ക് പൊത്താണ്ട് കിടക്കാൻ പറ്റില്ല. അന്ന് ആറായി വന്നു സംസാരിച്ച് പോകണ കണ്ടു. പിന്നെ അത് കഴിഞ്ഞ് റേഷൻ ഭാഗത്തുനിന്നോ ഒരു ഭാഗത്തുനിന്നോ ഒരാളും ഇതുവരെ എത്തിയിട്ടില്ല, തിരിഞ്ഞിട്ടില്ല.
ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
അവർ വരാണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് അവർ റേഷൻ കടക്കാരോടൊപ്പം അന്വേഷിച്ച് പറഞ്ഞത്.
ഇവിടെ ഞങ്ങളുടെ ഈ കടക്കാർക്കുള്ള പ്രശ്നം എന്താ? ഇവിടെ ദുർഗന്ധം അടിച്ചിട്ട് ഈ ഏരിയയിലുള്ള കടക്കാർക്കൊന്നും ഇരിക്കാൻ പറ്റുന്നില്ല.
ഇനിയിപ്പോൾ.
അതാണ് മെയിൻ പ്രശ്നം. അത് വിളിക്കാത്ത ആൾക്കാരില്ലേ ഞങ്ങൾ. എല്ലാവരും വിളിച്ചു, എല്ലാവരും ഇന്ന് വരാം, നാളെ വരാം, നാളെ വരാം, നാളെ വരാന്ന് പറയാനല്ലാണ്ട് ഒരാളും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല.